ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ neyyar ഡാമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ചെറിയൊരു വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ അത് ആണ് ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. ഇന്ന് ഞാൻ കോളേജിൽ പോകാൻ വേണ്ടി റെഡി ആയിരുന്ന സമയത്താണ് അതിൽ ഇൻട്രോ എടുക്കാത്തൊരു കാര്യം ഞാൻ ഓർത്തത്. പക്ഷേ അതിലൊരുവിധം നല്ല വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആദ്യം പോയി കണ്ടിട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ neyyar dam vlog പോയി കണ്ടിട്ടോ.
ഗൈസ്, നമ്മളിതാ അവിടെ എത്തി. ഇതവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ ഗൈസ്, വെള്ളം കാണാത്തവർ കണ്ടോളി, ഡ്രൈവേഴ്സാണ് വെള്ളം വെള്ളം.
ഗൈസ് ഗൈസ് ഓപ്പിന്നില്ല വെള്ളം.
പിന്നെ ഇത് neyyar dam സ്കൂളാണ്, കണ്ടിട്ടില്ലാത്തവർ കാണുക. പിന്നെ ഇവിടെ നേരെ നമ്മൾ വന്നായിരുന്നു ഗൈസ്. അപ്പോൾ ഇവിടെ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അക്കി വരത്തില്ല, നിന്നെ കൊണ്ടാവില്ല, കൊച്ചു പിള്ളേർ രാത്രി ഏറ്റില്ല അക്വേറിയത്തിൻ്റെ അകത്ത്.
വാടാ, പാള കയറുവാടാ.
കണ്ടടാ പാള, പാള അല്ല അത്, വേറെ എന്ത് കണ്ട ഇതിൻ്റെ.
അത് പിന്നെ എന്ത്?
അപ്പോൾ കണ്ടില്ല ഗൈസ്, ഇത് അടിപൊളി. നമ്മളവിടെ കൂടെ അക്വേറിയം നിന്നെ കയറ്റൂല, കൊച്ചു പിള്ളേരെ കയറ്റൂല അതിൻ്റെ അകത്ത്.
ആ ഉണ്ട് ഉണ്ട്.
മീൻ പിടിച്ച് തിന്നും
അല്ല,
സ്ട്രൈറ്റ്.
ഇവിടെ കൂടി അല്ല.
ആ
ഇവിടെ ഫോട്ടോ എടുക്കാൻ നൈസാണ്.
ഓ ഇവിടെ എവിടെയല്ലേ മറ്റേ
ഇവിടെ ഞാൻ എടുത്ത് ഫോട്ടോ അന്ന് വന്നപ്പോ.
ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നടന്ന് നടന്നതാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
മാമൻ തുണി നോക്കി കാണിക്കുന്നു.
ഇതൊക്കെ ഗൈസ് വിറവൊക്കെ കൊണ്ടൊരു മാമൻ കൊണ്ടുപോകണം. എന്തായാലും നമ്മൾ രണ്ട് ഫാമിലി, രണ്ടല്ല 3-4 ഫാമിലി ആയിട്ടാണ് വന്നത്. കൊച്ചിയുണ്ട്, കൊച്ചിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും ബാക്കിൽ നിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ചൂട്, ഉച്ച സമയത്ത് വന്നുകൊണ്ട് തന്നെ നല്ല ചൂട്. ഏകദേശം ഒരു 3 മണി അടുപ്പിച്ച് ആയിട്ടുണ്ടാവും. ഇപ്പം ഒരുവിധം ഡാമിൻ്റെ ടോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഷട്ടറിൻ്റെ വെള്ളം പോകുന്ന സൗണ്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാൻ പറ്റും. പിന്നെ കണ്ടില്ലേ, ഇതിൻ്റെ അകത്തൊക്കെ മുകളിൽ നമുക്ക് കയറാൻ പറ്റും കേട്ടോ, നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, അവിടെ അടിപൊളി മല ഉണ്ട്. പിന്നെ കണ്ടില്ലേ, വെള്ളം ഷട്ടറൊക്കെ തുറന്നിട്ടിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് താഴോട്ടും പോകാൻ പറ്റും, താഴോട്ടും കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാണ് ഷട്ടർ, ഇതാണ് അതിൻ്റെ റിസർവയർ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിലാണ് പറഞ്ഞത്. കണ്ടില്ലേ, ഇവിടെ ചെറിയ
വീക്കാണ്.
ലീക്ക് തന്നെ എന്തോ അതാ അവിടെ മണ്ടയിൽ കെട്ടിയിരിക്കുന്ന വെള്ളമാണെന്ന് പറഞ്ഞു. പിന്നെ അതോ ഗൈസ്, കുറച്ച് പ്രതിമകൾ അവിടെ നിൽപ്പുണ്ട്.
താഴെ കുറച്ച് കപ്പിൾസ് സംസാരിക്കുന്നു.
അതൊന്നും നമുക്ക് എടുക്കേണ്ട.
പെണ്ണില്ല ദൈവം നോക്കിച്ചിരിക്കുന്നു.
നോക്കൂ ഗൈസ്, ഒരാൾ ഒളിഞ്ഞു നോക്കണം, ബൈനാക്കുലറൊക്കെ വെച്ചിട്ട് ഒളിഞ്ഞു നോക്കണം.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ റിസർവെയറിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. പിന്നെ ഡാമിൻ്റെ അകത്ത് തന്നെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് neyyar dam ക്ഷേത്രം. കണ്ടില്ലേ, ഇവിടെ ഒരു മയിലൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ആന. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതോ ഫ്രണ്ടിൽ നിന്ന് പോയാണ് കേട്ടോ. എൻ്റെ കൂടെ +2-ന് പഠിച്ചാണ് ദേവ. ഇതാ പോവുകയാണ്. ഞാൻ അങ്ങോട്ട് പോകണമെങ്കിൽ കാണിച്ചു തരാം, നേരത്തെ കണ്ട് സംസാരിച്ചായിരുന്നു. പിന്നെ ഇങ്ങോട്ട് കുറച്ചും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കൂടെ ഇറങ്ങാൻ പറ്റും. ഇറങ്ങുന്നില്ല ഇപ്പം, നമ്മളത് അവിടെ കൂടെ പോകാനായിട്ടാണ് പോകുന്നത്. അവിടെ പോയിട്ട് അങ്ങോട്ടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. പിന്നെ കണ്ടില്ലേ അവിടെ മല, ഇത് സെറ്റല്ലേ ഗൈസ്. അപ്പോൾ നമ്മളിതാ അതിൻ്റെ അകത്തൂടെ ഷട്ടറിൻ്റെ അവിടെ കൂടെയൊക്കെ നടക്കാനായിട്ട് പോവുകയാണ്. നല്ല വെയിലാണ് കേട്ടോ. ഈ സമയത്ത് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ നമ്മൾ താമസിച്ചിറങ്ങിയിട്ടും നല്ല വെയിൽ. എന്തായാലും നിങ്ങൾ വരികയാണെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് വരാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഇതാ നമ്മുടെ ഫ്രണ്ട്സ് ഇതോ പോണു. എൻ്റെ കൂടെ പഠിച്ച രണ്ടുപേരുണ്ട് കേട്ടോ, അതിൽ രണ്ടുപേരുണ്ട്. പിന്നെ കണ്ടില്ലേ റിസർവയർ ഫയർ, കണ്ടില്ലേ ഒരു ബോട്ട് അവിടെ ഒതുക്കിയിട്ടിരിക്കുന്നു. ഇത് അങ്ങ് ദൂരെ കുറേ ഉണ്ട്, അതിൻ്റെ അപ്പുറമൊക്കെ അമ്പൂരി അങ്ങനെയൊക്കെയാണ്. നമുക്ക് പറ്റുകയാണെങ്കിൽ പിന്നീട് ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് വ്ളോഗ് എടുക്കാൻ നോക്കാം. പക്ഷേ ഇപ്പം നമ്മൾ അവിടെ ഡാമിൻ്റെ അവിടെയുള്ള കുറച്ച് കാഴ്ചകളും ഒക്കെ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. എന്തേ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ചെറിയൊരു വിഷ്വൽസ് എന്ന് പറയുന്നത്. നമ്മളിതാ ആ സമയം അവിടെ കൂടെ ആയിരുന്നു കയറി വന്നത്. അവിടെ കൂടെ കയറി വന്ന് ഇവിടെ കൂടെ കറങ്ങി ഇങ്ങെത്തിയായിരുന്നു. പിന്നെ നമ്മുടെ അവിടെ വന്ന എല്ലാവരും അവിടെ ഇപ്പോൾ ഉണ്ട്. പിന്നെ ഒരുത്തൻ തോ പോകും. പിന്നെ ഷട്ടറിൻ്റെ ഒക്കെ അവിടെയാണ് വരുന്നത്. പിന്നെ അവിടെ പാലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ കൂടെ പോയി കറങ്ങി അങ്ങ് വന്നാൽ അതൊക്കെ കാണാൻ പറ്റുള്ളൂ. ആ മല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും നല്ല വെയിലാണ് കേട്ടോ, നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല. പിന്നെ ഇനി നമുക്ക് അങ്ങോട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മളവിടെ വന്നവർ ബാക്കിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഗ്രെയിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ വെയിലൊക്കെ അടിക്കുന്നത് നമ്മളെ ഫേസ് തന്നെ ഒരുമാതിരി മങ്ങിയൊക്കെ, മങ്ങിയല്ല, ഒരു ചുമപ്പിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു മൊബൈൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരു 2-3 മാസത്തിൻ്റെ അകത്ത് വെച്ച് ഞാൻ ഒരു പുതിയൊരു മൊബൈൽ എടുക്കും. എന്തായാലും ഇത് കാണാൻ അടിപൊളിയാണ്. ഞാൻ ഇവിടെ ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്. ഒരുപാട് എന്ന് പറയുമ്പോൾ ഇവിടെ മെയിനായിട്ടും ഓണ ആഘോഷ പരിപാടിക്കൊക്കെയാണ് കൂടുതലും വരുന്നത്. കണ്ടില്ലേ, അടിപൊളി. ഇവിടെ ഒരു ചെറിയൊരു ഷട്ടറുണ്ട്, അവിടെ വലിയ ഷട്ടർ, ഇതേപോലെ തന്നെ അപ്പുറത്തും ഒരു ഷട്ടറുണ്ട്. അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ്. പിന്നെ അവിടെയൊക്കെ വലിയ ലൈറ്റൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു മൊബൈൽ എടുക്കണ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. എന്തായാലും അത് സെറ്റായിട്ട് മിക്കവാറും സെറ്റാണ്. ഒരു 3-4 മാസത്തിൻ്റെ അകത്ത് വെച്ച് ഞാൻ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലായിരിക്കും ഇനി കൂടുതൽ അപ്ഡേറ്റ്, വ്ളോഗൊക്കെ അപ്ഡേറ്റ് വരുന്നത്. പിന്നെ കണ്ടില്ലേ, ഇവിടെ ഷട്ടറിൻ്റെ എന്തോ സംഭവമൊക്കെ ആണെന്ന് തോന്നുന്നു. ഇത് കറക്റ്റ് അറിയില്ല, അറിയുന്നുള്ളൊരു കമൻറ്റ് കേട്ടോ. ഇവിടെ മെയിനായിട്ടും ഇവിടെ പ്രത്യേകിച്ച് എനിക്ക് ഒന്നും കാണാനായിട്ടൊന്നുമില്ല. എന്തായാലും ഓണപ്പരിപാടിയൊക്കെ ആണെങ്കിൽ ഇവിടെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കുമായിരുന്നു. പക്ഷേ ഈ വട്ടം ഓണപ്പരിപാടിയൊന്നും കാണാൻ ചാൻസ് കുറവാണ്. ഇപ്പം വയനാട് നടന്ന ദുരന്തമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും.
ഹാശിസൊക്കെ ഓടി വരെയാണ്. അപ്പോൾ അതിനെ അനുബന്ധിച്ച് ഇവിടെ ഒന്നും അത്ര ഓണപ്പരിപാടിയൊന്നും കാണാൻ ചാൻസ് കുറവാണ്. എന്തായാലും ഇവിടെ ഓണപ്പരിപാടിക്ക് ഇവിടെ ഫുള്ള് ലൈറ്റ് ഇടുമായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് വ്ളോഗ് എന്തുകൊണ്ട് അത് നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം ഇവിടെ ഫുള്ള് അടിപൊളിയായിട്ട് ലൈറ്റും ഒക്കെ ഇടുന്ന കാഴ്ചയുണ്ട്. പിന്നെ ഒരുപാട് ഇവൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അത് ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, വെള്ളമൊക്കെ പോകുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും, ഇപ്പുറത്തും കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ ഇതൊക്കെ ഷട്ടറിൻ്റെ എന്തൊക്കെ സംഭവങ്ങളാണ്, എനിക്ക് കറക്റ്റ് ഒന്നും അറിയത്തില്ല. ഇതിൻ്റെ താഴെയാണ് വെള്ളമൊക്കെ പോകുന്നത്, ഇതിൻ്റെ താഴോട്ട്. ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ നേരത്തെ ചെറിയ വിഷ്വൽസ് കാണിച്ചായിരുന്നായിരുന്നു, കണ്ടില്ലേ. ഇവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഇവിടെ എന്തിൻ്റെയൊക്കെ മോട്ടർ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ആയിരിക്കാം, എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അറിയുന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ സെറ്റ് ഗൈസ്, കണ്ടില്ലേ ഷട്ടറിൻ്റെ ചെറിയൊരു വിഷ്വൽസ് ഞാൻ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ പോയിട്ട് ഇതിൻ്റെ നല്ലൊരു കിടിലം വിഷ്വൽസ് ഷൂട്ട് ചെയ്യാം. എങ്ങനെയുണ്ടെടാ നീ ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എന്തോ വന്നേല്ലേ?
ഓ, മാറ്റങ്ങൾ കുറേ ഉണ്ട്,
മാറ്റങ്ങൾ കുറേ ഇല്ല, കുറേ ഇല്ല.
കുറേ ഉണ്ട്, ഉണ്ട്.
പിന്നെ കണ്ടില്ലേ, ഇനി നമുക്ക് ആ ടവറിൻ്റെ മണ്ടയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കയറാൻ പറ്റും. ഇനി
ഇനി അവിടെ ചെന്നിട്ട്
ചേട്ടാ ആ കുത്തപ്പിനെ അറിയിക്കാം.
അവിടെ ചെന്നിട്ട് കാണേ, കുത്തം മിനാറൊന്നും കുഴപ്പമൊന്നും അല്ല അത് ടവർ.
അത് അവരിലായാലും എന്തറിലായാലും കയറാം.
നിന്നെ കൊച്ചു പിള്ളേർ കയറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ കയറിയിട്ടുണ്ട്.
പിന്നെ നീ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനു കയറണം?
ചുമ്മാ
ഇനി നമുക്ക് അവിടെ കയറാം കേട്ടോ. ഇനി അവിടെ ചെറിയ ചെറിയ വിഷ്വൽസ് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നേരെ താഴോട്ട് ഇറങ്ങണം, അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ബാക്കിൽ ടവർ കാണാൻ പറ്റും. പിന്നെ അവിടെയൊക്കെ ചെറിയതായിട്ട് ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. എന്തിനാ ഗൈസ്? അപ്പോൾ നമ്മളിതാ ഇതിൻ്റെ ടവറിൻ്റെ മണ്ടയിലോട്ട് കയറാൻ പോവുകയാണ്. ഇവിടെ കൂടെ കയറുക, അങ്ങനെ കറങ്ങി കറങ്ങി അങ്ങ് മുകളിൽ പോവുക ഗൈസ്. അപ്പോൾ നമ്മളിതാ മുകളിൽ കൂടെ എത്തുന്നു. എവിടെ നെല്ലിക്ക
അവിടെ നിൽക്കുന്ന നോക്കി, ഇതിന്റെ കൊണ്ടല്ല കഴിഞ്ഞു.
ഗൈസ്? അപ്പോൾ ഇതിൽ നെല്ലിക്ക മരമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നമുക്ക്
ആ നെല്ലിക്ക ഉണ്ട്, നോക്കടാ
കോപ്പി
ഗൈസ്. ഇതിൽ കുറേ നെല്ലിക്ക നിൽക്കുന്നു, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, പക്ഷെ ഞാൻ കണ്ടു. അപ്പോൾ നമുക്ക് മുകളിൽ കയറി നോക്കാം,
അവിടെ ചെന്ന് രണ്ടെണ്ണം
പറിക്കാൻ പറ്റുമെന്തോ. നല്ല ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്. ഇത് ഗൈസ് ഫുള്ള് പൊട്ടിയൊക്കെ ഇരിക്കുന്നു, പൊളിഞ്ഞ് വീഴുവാടേ കയറുന്ന സമയത്ത്.
നെല്ലിക്കയാണ്, നെല്ലിക്ക.
ഇതൊക്കെ ഇവിടെ കാണാൻ പറ്റും, സൂം ചെയ്തൊക്കെ നോക്കണം. എന്തായാലും വാ, നമുക്ക് ഏറ്റവും ടോപ്പിലോട്ട് കയറി നോക്കാം. എവിടെ പോയാലും ഇതേപോലെ എഴുതി വയ്ക്കണത് ഒരു മോശ പരിപാടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മണ്ടയിലെത്തിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ ഒരു ഓവർ വ്യൂ. അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കണ്ടില്ലേ?
പിന്നെ നേരെ പിന്നെ ഭംഗിയില്ലെന്ന് വിചാരിച്ചു.
ഓടാ വിചാരിച്ച്
നല്ല കാര്യം.
കണ്ടില്ലേ? പിന്നെ അവിടെയൊക്കെ എന്തൊക്കെ വലിയ ബിൽഡിങ്ങൊക്കെ കാണാൻ പറ്റും.
അതാ അതാണെങ്കിൽ അവിടുത്തെ
പിന്നെ നമ്മൾ നേരത്തെ കണ്ട നെല്ലിക്ക. പിന്നെ അതവിടെ ഫുള്ള് പ്ലാസ്റ്റിക് കേട്ടോ. ഇവിടെ പ്ലാസ്റ്റിക് ഒക്കെ ഇടുന്നത് ശരിയല്ല കേട്ടോ. ഒരുപാട് പ്ലാസ്റ്റിക് എല്ലായിടത്തും ഉണ്ട്. ഇതിൻ്റെ മണ്ടയിൽ ടോപ്പിൽ ആയിട്ട് കണ്ടില്ലേ ഡ്രിങ്ക്സിൻ്റെയും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. എന്തായാലും ഇത് അവിടെ നമുക്ക് കാണിച്ചു തരാം. ഇവിടെയും നല്ല അടിപൊളി വ്യൂസ് കാണാൻ പറ്റും. എന്തിനാ ഇതിനെ അങ്ങനെ ആക്കി ഇതേപോലെയാണ് കഴിക്കേണ്ടത് കേട്ടോ. എല്ലാം മിക്സാക്കി ഇങ്ങോട്ടായിട്ട് എനിക്ക് വിശക്കും. ഇതൊന്നുമില്ലല്ല.
വേണ്ട, മാങ്ങ
നല്ല ടേസ്റ്റ് ഉണ്ട്.
മാങ്ങ നെല്ലിക്ക.
അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മളവിടെ കൊർക്കടൽ പാർക്കൊക്കെ ഒന്നുമില്ല, ഇന്ന് അവധിയാണ്. അതുകൊണ്ട് നമ്മൾ നേരെ ഇനി നേരത്തെ കണ്ട ഷട്ടറുണ്ടല്ലോ അങ്ങോട്ട് താഴോട്ട് പോകാനായിട്ട് പോവുകയാണ്.
താഴോട്ട് പോകാൻ വേണ്ടിയിരിക്കുന്നു.
ഒരു ചെറിയ ഇടവഴി കൂടെയാണ് നമ്മുടെ യാത്ര.
ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം
ഇടവേളയ്ക്കല്ല, ഇടവഴി. ബാക്കിയുള്ളവരെല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ഇപ്പം എടുക്കുന്ന വീഡിയോസ് എല്ലാം ബാക്ക് ക്യാമറ വെച്ചാണ് എടുക്കുന്നത്, ഫ്രണ്ട് ക്യാമറ വെച്ചല്ല എടുക്കുന്നത്.
ഇവിടെയൊക്കെ ഗൈസ് ഊറ്റാണ്, ഊറ്റല്ല വെള്ളം ലീക്ക് ചോർച്ചയാണ്.
ചോർച്ച കണ്ടില്ലേ, പൊട്ടാൻ ചാൻസ് കുറവാണ്.
പിന്നെ എപ്പോഴാണോ പൊട്ടാം.
അത് കണ്ടില്ലേ, നമ്മളിതാ ഇവിടെ കൂടെ ഇതേപോലുള്ള ചെറിയ വഴി കൂടെയാണ് അങ്ങ് തോഴെ പോവേണ്ടത്. അവിടെ നിന്ന് ആളുകളും കയറി വരുന്നുണ്ട്. ഇനി നമുക്ക് എന്തായാലും കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മളിതാ താഴെ എത്തിയിട്ടുണ്ട്. പിന്നെ അതവിടെ ഫുള്ള് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സംഭവമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കാട് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ കണ്ടില്ലേ ഇവിടെ എല്ലാം വാട്ടർഫോളിങ് സംഭവമൊക്കെ ഫുള്ള് വെള്ളം കെട്ടി കൊതുക് മുട്ടയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ആ മീനുണ്ട് കേട്ടോ, കൊതുക് മുട്ടയില്ല, അല്ല മീൻ രണ്ട് മൂന്നെണ്ണം കിടക്കുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ ഇതിൻ്റെ മണ്ടയിലായിരുന്നു നമ്മൾ നേരത്തെ നിന്നത്. ഇപ്പം കണ്ടില്ലേ ചെറിയ ഇതായിട്ട് ഷട്ടർ തുറന്നു വിട്ടിരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ. കണ്ടില്ലേ, ഇത് ഫുള്ള് തുറക്കുമായിരുന്നു. അപ്പുറത്തെന്തോ ഫുള്ള് തുറന്നെന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ, ഇത് നോക്കി നോക്കാം. കണ്ടില്ലേ ഇവിടെ ഫുള്ള് വെള്ളം കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് കണ്ടില്ലേ neyyar dam ഷട്ടർ ഫുള്ള് തുറന്ന് വെള്ളമൊക്കെ ഇട്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ മെയിനായിട്ട് പറഞ്ഞാൽ കാണാൻ പറ്റണത് നല്ലതായിട്ട് ഇത് മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, അടിപൊളി ഭംഗിയില്ലേ. അല്ലാതെ ഓണ പരിപാടിയൊക്കെ ഇപ്പം ഈ പ്രാവശ്യം ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാക്കുമായിരുന്നു. പിന്നെ കണ്ടില്ലേ ഇവിടെ ഫുള്ള് വെള്ളമൊക്കെ അങ്ങോട്ടാണ് പോകുന്നത്. പാലം എല്ലാം കാണാം. സമയം കൊള്ളാല്ലേ ഗൈസ്. അപ്പോൾ അവിടെ ഫോട്ടോ എടുപ്പ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതവിടെ ഷട്ടറിൻ്റെ അങ്ങ് അടുത്തോട്ട് നമ്മൾ പോയി നോക്കാനായിട്ട് പോവുകയാണ്. അയ്യോ നല്ല സൗണ്ട് കാര്യങ്ങളൊക്കെ കാണും. ഇതെന്തേടേ ഒന്നും കണ്ടിട്ട് മനസ്സിലാവില്ല. വാ, സാനിത അവിടെ ഫോട്ടോയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. എന്താ കാണിക്കണേ ഗൈസ്? കണ്ടില്ലേ, ചോർച്ചയുണ്ട് കേട്ടാ, ഫുള്ള് ചോർച്ച. സംഭവം കൊള്ളാം ഗൈസ്. അപ്പോൾ നമ്മൾ അക്യൂറിയത്തിൻ്റെ അകത്ത് കയറാൻ പോവുകയാണ്. ഇതിൻ്റെ അകത്തൂടെ, ഡേ ഇതിൻ്റെ അകത്തൂടെടാ. ആ ഇതിൻ്റെ അകത്തൂടെ നമുക്കിതാ ഇവിടെ കൂടെ കയറാം. ആദ്യം ദാ ഇവിടെ പാരറ്റ് ഫിഷ് ഇവിടെ കാണാൻ പറ്റും. പാരറ്റ് ഫിഷ്, സിൽവർ ഷാർക്ക്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഫ്ലവർ ഹോൺ, ഇതും കൊള്ളാം കേട്ടോ. ഇതാണ് അതിൻ്റെ പേര്, ടെട്രാ ഫിഷ്, ടൈഗർ ബാർബ്. ഇതൊക്കെ നമ്മളതിൽ പണ്ടുണ്ടായിരുന്ന ഫിഷസാണ് കേട്ടോ. പിന്നെ അതവിടെ ഓസ്കാർ കാണാൻ പറ്റും. ഓസ്കാർ മൂന്നെണ്ണേ ഉള്ളൂ, ഒന്ന് അടക്കം. പിന്നെ അതാ അവിടെ കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വീണ്ടും നമുക്കിങ്ങോട്ട് കയറാൻ പറ്റും. ഇവിടെ കയറുമ്പോൾ നമുക്ക് അലിഗേറ്റർ ഗാർ, വലിയ അലിഗേറ്റർ ഗാർ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ അരോണ. എല്ലാത്തിൻ്റെയും താഴെയായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസും പിന്നെ അതിൻ്റെ പേര് കണ്ടില്ലേ. ഇവിടെ ഏഞ്ചൽ ഫിഷസ് ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ മിക്കതും നമ്മുടെ നോർമൽ പെറ്റ് ഷോപ്പിലൊക്കെ കാണാൻ പറ്റുന്ന ഫിഷസാണ് കേട്ടോ. പിന്നെ ഇവിടെ ടൈഗർ ഷാർക്ക് കാണാൻ പറ്റും, വലുതാണ്. പിന്നെ ഇതിൻ്റെ അടിയിലുണ്ട് കേട്ടോ, അടിയിലും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കയറി വന്ന സമയത്ത് ഇവിടെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ കൂടെ നമുക്കിതും കാണാൻ പറ്റും. അങ്ങനെയുള്ളതാണ് കണ്ടില്ലേ. പിന്നെ അതാ ഇവിടെ ആയിട്ട് ഒരു ഫിഷസ് കാണാൻ പറ്റും. ഇതെന്തൊരു പേരറിയുന്നു ഇവിടെ, അറിയുന്നുള്ളൊരു കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് രണ്ട് നിലയായിട്ടാണ് നമ്മുടെ ഇത് വരുന്നത് കണ്ടില്ലേ. ഒരു നില നമ്മൾ മുകളിലാണ്. ഇപ്പം നമ്മൾ അപ്പുറ സൈഡ് ഫുള്ള് ഒരുവിധം കണ്ടായിരുന്നു. പിന്നെ ചെറിയ ടാങ്ക് കാര്യങ്ങളൊക്കെ, ചെറുതല്ല വലിയ ടാങ്ക് ഇതാ ഒഴിഞ്ഞൊക്കെ കിടക്കുകയാണ്, ലീക്കാണെന്ന് തോന്നുന്നത്, ഇതാ ഒലിച്ചൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ വലിയ ഫിഷസൊക്കെ ഇതാ അവിടെ കൂടെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പലവട്ടം വന്നിട്ടുള്ളതാണ്, പക്ഷേ ഇപ്പം തന്നെ സംഭവം ഇവിടുത്തെ മീൻ എല്ലാം കുറവാണ്. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ കാണാൻ കുറേ ഉണ്ട്. എന്തായാലും കൂടുതലും നമ്മുടെ നോർമൽ പെറ്റ് ഷോപ്പിലൊക്കെ കാണുന്ന ഫിഷസ് തന്നെയാണ് ഇവിടെ കൂടുതലും കാണാൻ പറ്റുന്നത്. കണ്ടില്ലേ, റെഡ് ടെയിൽ കാറ്റ് ഫിഷ്. ഇതൊക്കെ നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റുന്നത് തന്നെയാണ്. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ആ തോട്ടിൽ കിടക്കുന്ന പോലത്തെ മീനെന്ന് തോന്നും, പക്ഷെ തോട്ടിൽ കിടക്കുന്ന മീനല്ല. പിന്നെ കണ്ടില്ലേ, ഇവിടെ അക്വേറിയത്തിനുള്ളിൽ മാസ്ക് നിർബന്ധമായി ധരിക്കുക, സാമൂഹിക അകലം പാലിക്കുക. എനിക്ക് തോന്നുന്നത് ഇത് കോവിഡ് സമയത്ത് എന്തെങ്കിലും വച്ചതാവാനാണ് ചാൻസ് കൂടുതൽ. പിന്നെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് ഫിഷ് ടാങ്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ പോണ്ട് പോലെയാണ്, കൊയ് ഫിഷാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ കയറി വരുന്നിടത്തും ഉണ്ടായിരുന്നു. എന്തായാലും സംഭവം കലക്കിയിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, ഫുള്ള് ഇതിനുള്ള സെറ്റപ്പ് ഫുള്ള് ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇതിൻ്റെ അടിയിൽ കൂടെയും ഫിഷസ് കാണാൻ പറ്റും. ഇതൊക്കെ ചെറിയ ഫിഷസ്, ആ വലുതുണ്ട് കേട്ടോ, അവിടെ വലുതുണ്ട്. പിന്നെ ഇതാ ഇവിടെ കൂടെയൊക്കെ പോവുകയാണ്. പിന്നെ അവിടെ അവിടെയായിട്ട് ഫാൻ വെച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ചൂട് അത്ര അടിക്കുന്നില്ല.
പിന്നെ അവിടെ ജെയിൻറ്റ് കോറ കാണാൻ പറ്റും, ജെയിൻറ്റ് കോറ ഫിഷസ്. ഇവിടെ കുറേ കറങ്ങി കാണാനുണ്ട്, പക്ഷേ നേരത്തേക്ക് വരാനായി നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം വെട്ടം എത്ര ക്യാപ്ചർ ആവുമെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ്. ഇതവിടെയും ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു പോണ്ട്. വെളിയിലാണ് കേട്ടോ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ള. എന്തായാലും സംഭവം ഇവിടെ ഒരുപാട് കാണാനുള്ളതുകൊണ്ട് തന്നെ ആളുകൾ കുറവാണ്. ഇതുള്ളതല്ലോ ഒരു പാമ്പിൻ്റെ ഏകദേശം രൂപത്തിൽ വരുന്ന ഫിഷ്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് കോയിക്കാർപ്പ് കാണാൻ പറ്റും, കോയി ഫിഷ്. ഇത് ചെറുതായിട്ട് ആക്റ്റീവ് കുറവുണ്ടെന്ന് തോന്നുന്നു, ഇത് അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ അതവിടെ ഗോൾഡ് ഫിഷ് പോലത്തെ ഒന്ന് ഉണ്ട്, ബാർബാണെന്ന് തോന്നുന്നു, ഫോയിൽ ബാർബ്. ഗോൾഡ് ഫിഷ് എന്ന് പെട്ടെന്നായിട്ട് എല്ലാവരും പറയും ഗോൾഡ് ഫിഷ് എന്ന്, ഗോൾഡ് ഫിഷ് അല്ല അത്. പിന്നെ അവിടെ നമുക്ക് ജെയിൻറ്റ് ഗൗറ കാണാൻ പറ്റും, ഗൗരാമി വലുതാണ് കേട്ടോ ഇത്, അതിനാണ് ജെയിൻറ്റ് ഗൗറ എന്ന് പറയുന്നത്. പിന്നെ അത് അവിടെയും വലിയ മീനത് അവിടെ കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? സെറ്റല്ലേ? വെള്ളം ക്ലീൻ ചെയ്തിട്ടില്ല, ഇവിടെ വരുമ്പോൾ നമുക്ക് സ്മെല്ലുണ്ട്. പിന്നെ അവിടെ gold fish, calico gold fish എന്നാണ് ഇതിനെ പറയുന്നത്. സംഭവം കൊള്ളാമല്ലേ? റയർ കളർ, റയർ കളറല്ല ഇത്, നമ്മൾ നോർമൽ അക്വേറിയം ഷോപ്പിൽ പോയാൽ ഇത് കാണാൻ പറ്റും. പിന്നെ ഈ ചുവര് വരുന്ന ഭാഗത്ത് തന്നെ അടിപൊളിയായിട്ട് ഫിഷസിൻ്റെ ഓരോ പടങ്ങൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, അപ്പോൾ വരച്ചിട്ടുണ്ട്. പിന്നെ അത് വരച്ചവരുടെ നമ്പരും പേരും ഇവിടെയുണ്ട്, സ്ഥലവും ഹരിപ്പയാട്. സംഭവം കൊള്ളാം, സൂപ്പർ. പിന്നെ പുറത്തോട്ട് വരുമ്പോൾ അവിടെ ബ്രീഡിങ്ങിനായിട്ടുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒന്നും ഒഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ കണ്ടില്ല, ഇവിടെ ഫുള്ള് ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബ്രീഡിങ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെയായിട്ട് നമുക്ക് ടാങ്ക് കാണാൻ പറ്റും. നമ്മളകത്തൂടെ കണ്ട ടാങ്ക് അതാണ്. കണ്ടില്ലേ, കുറേ ഫിഷസ് ഉണ്ട്. സൂപ്പർ. അവിടെ ചെറിയൊരു വാട്ടർ ഫൗണ്ടൈൻ ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ചെറിയ വിഷ്വൽസ് ഒക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കുറച്ച് നേരം കഴിഞ്ഞ അവിടെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇപ്പം 5 മണിയായിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം അടുത്ത വ്ളോഗിൽ കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.